നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയെന്ന കേസിൽ ബി ജെ പി നേതാവും സിനിമാ താരവുമായ സുരേഷ് ഗോപിക്കെതിരെ നടക്കാവ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. ബോധപൂർവം അതിജീവിതയ്ക്ക് മാനഹാനി ഉണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചുവെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. കോഴിക്കോട് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. I P C മുന്നൂറ്റി അൻപത്തിനാല്, പോലീസ് ആക്ടിലെ നൂറ്റി പത്തൊമ്പത് എ എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയേഴിന് കോഴിക്കോട്ടെ സ്വകാര്യ ഹോട്ടലിൽ വെച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തുടർ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടെ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവെക്കുകയായിരുന്നു. ഒഴിഞ്ഞുമാറിയെങ്കിലും വീണ്ടും തോളിൽ കൈവെക്കുന്നത് ആവർത്തിച്ചപ്പോൾ സുരേഷ് ഗോപിയുടെ കൈ മാധ്യമപ്രവർത്തക എടുത്തുമാറ്റുകയും ചെയ്തിരുന്നു. വലിയ വിവാദങ്ങൾക്കാണ് സംഭവം വഴിതെളിയിച്ചതും. എന്നാൽ വാത്സല്യപൂർവ്വമായിരുന്നു തന്റെ പെരുമാറ്റമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വിശദീകരണം. മാധ്യമപ്രവർത്തകയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നതായും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഇത് തള്ളിക്കൊണ്ട് മാധ്യമപ്രവർത്തക പരാതിയുമായി മുന്നോട്ടു പോവുകയായിരുന്നു. കേസിൽ പരാതിക്കാരിയുടെ മൊഴി പോലീസും മജിസ്ട്രേറ്റും രേഖപ്പെടുത്തിയിരുന്നു. സംഭവം നടന്ന ഹോട്ടലിലെ ജീവനക്കാർ, അന്ന് ഒപ്പമുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർ എന്നിവരിൽ നിന്നും പോലീസ് മൊഴിയെടുത്തിരുന്നു. തുടർന്ന് സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്ത് പോലീസ് വിട്ടയച്ചിരുന്നു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമായിരുന്നു സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തിരുന്നത്. ഈ സാഹചര്യത്തിൽ സുരേഷ് ഗോപി മുൻകൂർ ജാമ്യവും എടുത്തിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സുരേഷ് ഗോപിയാകും തൃശൂരിലെ സ്ഥാനാർത്ഥി എന്നത് ഏറെക്കുറെ ഉറപ്പായ ഒരു കാര്യം തന്നെയാണ്. ബി ജെ പി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവേണ്ട ഒരു സാഹചര്യം മാത്രമാണ് ബാക്കിയുള്ളത്. ഇത്തവണ തൃശൂർ പിടിച്ചെടുക്കാൻ പറ്റുമെന്ന മനക്കോട്ടയിലാണ് ബി ജെ പി നേതൃത്വം മുന്നോട്ടു പോകുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ മുൻതൂക്കം സുരേഷ് ഗോപിക്ക് അവിടെയുണ്ട് എന്ന ഉറച്ച വിശ്വാസവും ബി ജെ പി നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൃശൂരിൽ ബി ജെ പി സുരേഷ് ഗോപിയെ നിർത്തുമെന്ന സൂചനകളും പുറത്തുവരുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചതോടെ ആശങ്കയിലായിരിക്കുകയാണ് ബി ജെ പി നേതൃത്വം. ഒരുപക്ഷെ കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾക്കിടയിൽ ചർച്ചയായാൽ തൃശൂർ തൊടാൻ സുരേഷ് ഗോപിക്ക് ആകുമോ എന്ന ചോദ്യം വരെ ഉടലെടുത്തിരിക്കുകയാണിപ്പോൾ. എന്തായാലും എന്താകും സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വമെന്ന് കണ്ടറിയാം.